നാട്ടിലൊക്കെ തെരഞ്ഞെടുപ്പ് ആവേശം നിറയുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിലൊക്കെ പങ്കെടുത്ത് ഇപ്പോൾ പ്രവാസ ലോകത്തായി പോയ ചില ആളുകളുണ്ട്. അവർക്കാണെങ്കിൽ ഈ നാട്ടിലെ തെരഞ്ഞെടുപ്പ് ആവേശത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അവരെന്താണ് ചെയ്യുക എന്ന് ആലോചിച്ച് വിഷമിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരാളെയാണ് പരിചയപ്പെടുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് ആവേശം നാട്ടിലെത്തി ആ ആവേശം കാണിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഈ ആവേശമൊക്കെ വരികളിൽ നിറയ്ക്കുകയാണ് ഖത്തർ പ്രവാസിയായ പോക്കർ കക്കാട്ട്. സ്ഥാനാർഥികൾക്കായി പാട്ടെഴുതിയാണ് പോക്കർ നാട്ടിൽ വോട്ട് പിടിക്കാൻ ഇറങ്ങാൻ കഴിയാത്തതിന്റെ വിഷമം തീർക്കുന്നത്.
പുഞ്ചിരിച്ചു കാണിക്കും, തഞ്ചം നോക്കി വഞ്ചിക്കും, അഴിമതിയെ മറക്കാൻ ഇവർ രണ്ടുമൊന്നിക്കും.
നാട്ടിൽ തെരഞ്ഞെടുപ്പ് ആവേശത്തിന് ചൂട് പിടിക്കുമ്പോൾ നെരിപിരി കൊള്ളുന്നത് പോക്കർ കക്കാട്ടിനെ പോലുള്ള പ്രവാസികൾക്കാണ്. വോട്ട് പിടിച്ച് നടന്ന ഓർമ്മകൾ ഇങ്ങനെ തികട്ടി വരും. അത് മറികടക്കാൻ പോക്കർ കണ്ടെത്തിയ മാർഗമാണ് തെരഞ്ഞെടുപ്പ് പാട്ടെഴുത്ത്. കണ്ണൂർ സ്വദേശിയായ പോക്കർ കടുത്ത ലീഗ് അനുഭാവിയാണ്. ഇത്തവണ ഷാഫി പറമ്പിലിന് വേണ്ടിയാണ് പാട്ടെഴുത്ത്.
നല്ലൊരു ഭാരതത്തിൽ ഐക്യം സൂക്ഷിക്കുവാൻ എല്ലാരും ചെല്ലേണം പോളിംഗ് ബൂത്തില്. അനവധി ചിഹ്നങ്ങൾ കണ്ടു നിങ്ങൾ മയങ്ങല്ലേ.
ഇത് രണ്ട് എഴുതി, ഇനി മൂന്നാമത്തെ ഇപ്പോൾ ഏതാണ്ട് അടുത്ത് റിലീസായി. ഒന്ന് ഷാഫി പറമ്പിൽ തന്നെയാണ് റിലീസ് ചെയ്ത്. പിന്നെ അധികവും ഞാനങ്ങനെ ഒരു ഫങ്ഷനായിട്ട് വെക്കാറില്ല. ഞാനിങ്ങനെ എഴുതിയിട്ട് വാട്സപ്പിലും അവർക്ക് അയച്ചു കൊടുക്കുക ചെയ്യുക.
പോക്കർ എഴുതിയ പാട്ടുകൾ പലതും ഹിറ്റായി. സ്ഥാനാർത്ഥികൾ അവരുടെ പ്രചാരണത്തിനും ഉപയോഗിക്കാൻ തുടങ്ങി. നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലുമൊക്കെ പോക്കർക്കയുടെ പാട്ട് മുറതെറ്റാതെ നാട്ടിലെത്തും.
10-35 പാട്ട് എഴുതിയിട്ടുണ്ടാവും സുമാർ. 79 മുതൽ എന്നെ മമ്മാജിക്ക് 92-ൽ അല്ല 82-ൽ എന്നെ മമ്മാജിക്ക് ചെയ്തിന്. അവർ MLA ആയിട്ട് ജയിച്ചിന്. ഏതാണ്ട് എഴുതി എല്ലാവരും ജയിച്ചിന്.
മിച്ചം നട്ടുപിടിക്കാം, ഒന്നായി ചേരാം. കൊല്ലത്തിന് വികസനമേകാൻ പ്രേമേട്ടൻ വന്നേ.
പാട്ടെഴുത്ത് തുടങ്ങിയിട്ട് കാലം കുറേയായെങ്കിലും ഇതിനിടയിൽ ഒരിക്കൽ മാത്രമാണ് പാട്ട് ഇടത്തോട്ട് ചാഞ്ഞത്.
അത് നമ്മളൊരു സുഹൃത്ത് പറഞ്ഞതാണ്, മന്ത്രി വീണ ജോർജ് അന്ന് മന്ത്രിയായി മത്സരിക്കുമ്പോൾ ഒരു പാട്ട് എഴുതണമെന്ന് പറഞ്ഞ് എൻ്റെ പാട്ടുകൾ കണ്ടിട്ട്. അപ്പം ഞാൻ എൻ്റെ മനസാക്ഷിക്കെതിരായിട്ട് ഞാൻ എഴുതി.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെക്കുറിച്ച് ചോദിച്ചാൽ പോക്കർ ഇപ്പോഴും ആവേശഭരിതനാകും.
പാട്ട് എഴുതും, മുദ്രാവാക്യം വിളിക്കും. മുദ്രാവാക്യം വിളിച്ചിട്ട് ചോര തുപ്പുന്നെന്ന് നമ്മൾ കേൾക്കാറില്ലേ? പക്ഷെ ഞാൻ അനുഭവിച്ചാണ്. ഞാൻ ഒരു രാത്രി വരെ മുദ്രാവാക്യം വിളിച്ചിട്ട് ഒരു ഇലക്ഷനിൽ എന്നെ അമ്മാജി MLA മത്സരിച്ച സമയത്ത് രാത്രി വീട്ടിലെത്തിയപ്പോൾ ചോര തുപ്പിയിരുന്നു. അപ്പോൾ ഞാൻ പിന്നീട് അതിനകത്ത് സത്യമാണ് മുദ്രാവാക്യം വിളിച്ച് ചോര തുപ്പി എന്ന് പറയുന്നത് നേര് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാകാൻ നേരമാണ്.
ദോഹയിലെ കച്ചവട തിരക്കുകൾക്ക് സലാം പറഞ്ഞ് വോട്ട് ചെയ്യാൻ നാട് പിടിക്കാനിരിക്കുകയാണ് Pokker Kakkat. MediaOne, Doha.